അതെനിക്ക് അങ്ങനെ പറയാനൊന്നും പറ്റില്ല ഞാൻ വളരെ സ്ട്രിക്റ്റ് ആണ് എന്റെ ജോലിയില് ആ അത് ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുമ്പോൾ നടക്കത്ര ഉള്ളൂ എനിക്ക് വേറെ പണി അതാണ് ആ ശരി ആ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ എന്റെ പേര് സത്യശീലാണ് ഞാൻ കുറച്ചു കാലം ഉണ്ടായിരുന്നില്ലേ ഞാൻ ഗൾഫിലായിരുന്നു അവിടെ ചെറിയൊരു കച്ചവടം പരിപാടി കേട്ട് അങ്ങനെ അവിടെ ആയിരുന്നു കാലം നാട്ടിലുണ്ടായില്ല പിന്നെ നാട്ടിലുണ്ടാവാൻ പറ്റില്ലല്ലോ ഇല്ല പറഞ്ഞോളൂ പ്രശ്നം എന്താ എന്താ പോന്നു ഇവിടെ ഇരിക്കണേ പോണില്ലേ നിങ്ങൾ പറയണേ എനിക്ക് കാര്യങ്ങളുണ്ട് കാര്യം പരിപാടിയൊക്കെ ഞാൻ ഒരു കച്ചവടം തുടങ്ങാൻ വേണ്ടിട്ടാണ് ഗൾഫിലല്ല ല്ല ഞാൻ പോന്നല്ലോ ഗൾഫിലിട്ടു നിങ്ങൾക്ക് എനിക്ക് ഒരു ഫ്രൂട്ട്സിന്റെ ഒരു കട ഫ്രൂട്ട്സ് തുടങ്ങണോ അപ്പൊ നമുക്കത് ലൈസൻസ് വേണമല്ലോ ആ കാര്യം ഇങ്ങോട്ട് പറഞ്ഞാൽ പോരെ എന്തിനാ വെറുതെ രാജ്യം ചുറ്റി കാര്യൊക്കെ പറയണേ അല്ല എന്നാലും ഞാൻ പറയണല്ലോ എന്തിന് ഞാന് അതുകൊണ്ടൊന്നും ഇവിടെ ഒരു കാര്യമില്ല ഞാൻ എന്റെ ജോലിയിൽ വളരെ സ്ട്രിക്റ്റ് ആണ് അപ്പൊ ലൈസൻസ് വേണമെങ്കിൽ ആപ്ലിക്കേഷൻ വെക്കണം സമ്മതപത്രം വാടകച്ചിട്ട് ബിൽഡിംഗ് ടാക്സ് രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ കാര്യം സമ്മതപത്രം ടാക്സ് രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ വാടകം വെക്കുക എന്നിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുക ബാക്കി കാര്യങ്ങൾ നടന്നോളൂ ആ അപ്പൊ നിങ്ങളുടെ കാര്യം കഴിഞ്ഞില്ലേ അപ്പൊക്കോളൂ ഇതുപോലെയുള്ള ആവശ്യകാരും വിളിക്കണേ അപ്പൊ നമ്മൾ അത് നൂറുകൂടെ കാര്യങ്ങളുണ്ടായി ചെല്ലു ഒരു കാര്യം ഇപ്പം ആരോടാന്ന് പറയുന്നത് തെറ്റിപ്പോ കാര്യം പറയണ്ടായിരുന്നു എന്ത് കാര്യം അയ്യോ സാറിനെ കുറിച്ചല്ല ഒരിക്കലും അല്ല പിന്നെ എന്താ പ്രശ്നം പറയ പ്രശ്നം ഞാനല്ല സാറേ വർഷം ഞാൻ പരാതി പറയാൻ വന്ന സാർ എന്താ പരാതി അത് പറ വെച്ചോട്ടെ സാറടെ ആ വെച്ചോ നമ്മള് തെക്ക് പോകുന്നുണ്ടല്ലോ ബസ് സ്റ്റാൻഡേ തെക്ക് പോകാത്ത റോഡ് പോകുന്നുണ്ടല്ലോ പൊളിഞ്ഞ് ആ റോഡിനെ കുറിച്ചാണ് പരാതി അത് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല അടുത്ത് ഒന്ന് അവിടെ പോയി പരാതില്ലോ റോഡ് പൊളിഞ്ഞു കിടന്നോട്ട് പറഞ്ഞോട്ട് ഒരു കുഴപ്പമില്ല അതല്ല പിന്നെ അതിന്റെ തൊട്ടിപ്പുറം ഹോട്ടൽ ഉണ്ടല്ലോ ചായക്കട അതന്നെയാണ് സാർ പരാതി അവിടെ എന്താണ് പ്രശ്നം ലൈസൻസ് ഒക്കെ പിന്നെ എന്റെ സാറേ അടുക്കള ഉണ്ടിരേ അടുക്കള മുമ്പിലല്ലേ കുറച്ച് വൃത്തിയുള്ളൂ സാറേ അടുക്കള വാത്ത അവസ്ഥ ഞാൻ ഞാൻ നേരിട്ട് കണ്ടോണ്ടെന്ന് പറയാം സാറേ ഒരു പത്ത് മുപ്പത് എരിയുണ്ടാവും അതിൻ്റെ ഉള്ളിൽ പാഞ്ഞു കളിക്കുന്നു പൊറോട്ട കുഴക്കുന്നത് കണ്ടിരുക ബംഗാളിയും തമിഴ് എല്ലാം കൂടി ചവിട്ടി കുഴക്കുന്ന പൊറോട്ട എല്ലാം വൃത്തികളാണ് സാറേ സാറേ മൂന്ന് മൂന്നാടുണ്ട് അവർക്ക് ആ മൂന്ന് മൂന്നാടിൻ്റെ കെട്ട അടുക്കളയിലാണ് ഈ പലകാരവും ഈ ഭക്ഷണവും ചോറും കറിയും എല്ലാം ആക്കുന്ന വൃത്തി എന്ന് പറയുന്ന സാധനമില്ല സാറേ അലമ്പ സാറേ അതെ ഇത് നേരിട്ട് കണ്ടിട്ട് ഞാൻ കണ്ടതുകൊണ്ടാണ് കൊണ്ടാണ് സാറേ വന്ന് പറയുന്നത് ആരും പറയാൻ നിൽക്കൂല താനി പറഞ്ഞാൽ സത്യമാണോ സത്യമാണ് സാറേ എത്ര പെട്ടെന്ന് നടപടി എടുക്കണം എന്നാലേ രേഖാമൂലം ഒരു പരാതി നമ്മൾ എഴുതിയിട്ട് അല്ല സാർ രേഖാമൂലം ഞാൻ പോലും വന്ന് പറഞ്ഞല്ലോ അത് വേണോ ി ഈ പറഞ്ഞ പ്രകാരം ഞങ്ങൾ ഇപ്പൊടെ പോയി അന്വേഷണം നടത്തി കഴിഞ്ഞാൽ അവിടെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിലേ ഒരു നമ്മളെ പേരിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും അങ്ങനെ ആപ്പിലാവാണ്ടിരിക്കണെങ്കിൽ ഇത് അന്ന ആൾ പരാതി തന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങള് ചെക്കിങ്ങിന് വന്നത് ഞങ്ങൾക്ക് രേഖാമൂലം ഒന്ന് എഴുതി തന്നെ അവിടെ ഇരുന്ന് എഴുതിക്കോട്ടിരുന്നോ മലയാളം അത്ര ഒരു ഇംഗ്ലീഷിൽ അല്ല ഇംഗ്ലീഷിലും നിങ്ങളുടെ കൈ അക്ഷരത്തിൽ തന്നെ എഴുതണം എഴുതിയാ മതി ഞാനേ അധികം ഇങ്ങനെ വേടി പോലീസ് സ്റ്റേഷനിലൊന്നും കേറാത്ത ഒരാളാണ് ഇത് പോലീസ് അല്ല ഒരു സ്റ്റേഷനല്ലോ നമ്മളൊരു ആവശ്യത്തിന് വേണ്ടിട്ട് എല്ലാർക്കും വേണ്ടി വേണ്ടി മാത്രമല്ല നമ്മടെ ആ പോസ്റ്റ് ഓഫീസിന്റെ അപ്പുറത്ത് ഒരു സീനത്ത് റെസ്റ്റോറന്റ് അന്ന് ആ സീനത്ത് റെസ്റ്റോറൻറ്റിലെ ഭക്ഷണം കൊള്ളില്ല വളരെ മോശമാണ് വൃത്തിയില്ല എന്ന് പറഞ്ഞ ഒരു ബൈജു എന്ന് പറഞ്ഞ ഒരു ചെക്കം വന്ന് ഇതുപോലെ ഇവിടെ ഒരു പരാതി എഴുതി തന്നിരുന്നു എന്നിട്ട് എന്താ ഉണ്ടായതറിയോ നമ്മുടെ ഈ സീനത്ത് ഹോട്ടലിലെ ഓണറല്ലേ ബഷീർക്ക ബഷീർക്ക അന്ന് തന്നെ അപ്പം തന്നെ ആ പരാതി കൊടുത്ത ബൈജുവിനെ കൈയോടെ പോക്കി അയാളെ അയാളുടെ ഗുണ്ടങ്ങൾ കൊടുക്കും നേരെ ഒരു ഒമരിക്കകത്ത് കയറ്റി രണ്ട് കിലോമീറ്റർ കറങ്ങി അതിലടക്കിട്ട് ഇടിച്ച് പിരിത്ത് റെഡിയാക്കി അവനൊരു ഓടയിൽ തള്ളി അവനെ ഞാൻ ഇന്നലെ കണ്ടു ജീവനോട് ഉണ്ടോ അയ്യോ ഒന്നിലും കൊള്ളില്ല എന്നെ കണ്ടൊരു നമസ്കാരം എങ്ങനെ പറയാൻ വേണ്ടി കൈ വയ്ക്കിയപ്പോ രണ്ട് കൊര ഈ കൊരൻസർ പോയ ഭയങ്കില്ലേ അതിന്റെ ശബ്ദം പോലെ രണ്ട് മാസമാണ് ആശുപത്രി കിടന്നത് ജീവിതം പോയി പോയി ഒന്നിനും കൊള്ളില്ല അവന് എഴുത് എഴുതു പെട്ടെന്ന് എഴുതരു കഴിഞ്ഞോ ഇല്ല സാർ പരാതിയൊന്നുമില്ല ഇല്ല തീർക്കളി ശരി സാർ ഒന്നും എഴുതിയിട്ടില്ല ഒന്നും ഒന്നുമില്ല സാറില്ല നടക്കുന്ന അയാള് വളരെ മാന്യമായിട്ട് കച്ചവടം ഉണ്ട് പിന്നെ ഇനി വൃത്തി എന്നൊക്കെ പറഞ്ഞാ ഈ പറഞ്ഞ സ്ഥലത്തിൽ അല്ലേ ആടിനും മാണ്ണിനും കെട്ടി ഒരു കാര്യം പറയല്ല എനിക്ക് ഞാനെപ്പോ ചെന്നാലും രണ്ടുപേരോട്ട് ഇത്തിരി ചാറും ചോദിക്കും പക്ഷെ ചാറിൻ്റെ കൂടെ എനിക്കൊരു മൂന്ന് കഷ്ണം വിഷണം ഇട്ടു മനസ്സിലാന്ന് പിന്നെ സാറേ നമസ്കാരം ഉണ്ട് ആ നമസ്കാരം ആ എന്റെ പേര് സത്യശീലെന്നാണ് ആ ഞാൻ ഇവിടെ നാട്ടിലുണ്ടായിരുന്നില്ല ഗൾഫിലായിരുന്നു ഓഹ് ഇപ്പൊ നാട്ടില് വന്നിട്ടുണ്ട് എന്റെ വന്ന് എനിക്കൊരു കട കുറവാണ് സാറേവിടെ അതിനുള്ള സ്ഥലല്ലേട്ടെ ഇവിടെ പുറത്തും നടക്കൂല പൊറത്തും ഇപ്പൊ കൊലേ കാലായിട്ട് നമ്മളെ ബാബു കച്ചവടം ചെയ്യ അടുത്താ ഞങ്ങള് ചായ ഒക്കെ വരുത്തിക്കല് നടക്കില്ല പിന്നെ വേറൊരു മുറി ഒഴിവുല്ല ഒഴിവില്ല അവിടെയല്ലേ ഞാൻ ടൗണിലാണ് ഓ ടൗണിലാണെ ഓ മാളാണോ സൂപ്പർ മാർക്കറ്റോ ഇല്ല സാറേ ഇത് ചെറിയ ഒരു കടയണ് മറ്റേ പഴത്തിന്റെ കടയാണ് ഓ ഈ പഴവർഗ്ഗങ്ങൾ അതെ അല്ല അതൊക്കെ തുടങ്ങണമെങ്കിൽ ഒരുപാട് സ്ഥല സൗകര്യമൊക്കെ വേണമല്ലോ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഇത് ചീത്താകരിക്കാനായിട്ട് ശീതീകരിച്ച ഒരു കണ്ടെയ്നർ സ്റ്റോറേജ് വേണം അത് അതൊക്കെ ഉണ്ടാ അയ്യ അത്രയും വലിയൊരു കടയൊന്നും അല്ല സാറേ ഞാന് കോയ എന്ന് പറയുന്ന ഒരാളുടെ അടുത്ത് നിന്ന് ഒരു കടമുറിപ്പ് വാടക എടുത്തിരിക്കയാണ് പലിശയ്ക്ക് പൈസക്ക് എടുത്തിട്ടാണ് ഇപ്പൊ തുടങ്ങണത് നമ്മള് അല്ല ഈ പലിശക്ക് പൈസ എടുക്കാൻ അങ്ങനോട് നമ്മള് പറഞ്ഞില്ലല്ലോ ഉണ്ടോ എന്താ പ്രശ്നം എന്ന് വെച്ചാല് സാറേ ഞാൻ ഗൾഫിലായിരുന്നല്ലോ അപ്പൊ അവിടെ നമ്മുടെ കച്ചവടക്കാകെ പ്രശ്നമായി ഇപ്പൊ കച്ചവടം ഒന്നും ഇല്ലാണ്ട് അങ്ങനെ ഇപ്പൊ നാട്ടിലേക്ക് പോന്നിരിക്കുകയാണ് ഇനി പേരായാലും ഞാൻ തിരിച്ചു പോണില്ല എന്റെ പൊന്നു സുഹൃത്തെ ഗൾഫിൽ ഇത്രയും സൗകര്യവും സെറ്റപ്പ് ഒക്കെ ഉള്ള അവിടെ ബിസിനസ് ചെയ്തിട്ട് രക്ഷപ്പെടാത്ത നിങ്ങൾ ഇനി കേരളത്തിൽ വന്നിട്ട് ബിസിനസ് ചെയ്ത് രക്ഷപ്പെടാൻ പോകേ അതല്ല നമ്മൾ വേറെ ഒരു ജോലി അറിയേണ്ടാവില്ല അവിടെ ഇപ്പൊ കച്ചവടം അല്ലേ ചെയ്തിരുന്നു അപ്പൊ ഇവിടെ ഒന്നൊരു കച്ചവടം തന്നെ അപ്പൊ ഞങ്ങൾ മൂന്നാളും ഉദ്ഘാടനത്തിനോട് എത്തിക്കോളാം എന്നാ ശരി ലൈസൻസ് കിട്ടിയില്ല ലൈസൻസ് കിട്ടിയില്ല ഇതുവരെ ഇല്ല ഇവിടുന്നല്ലേ തരണത് അല്ല ലൈസൻസ് കിട്ടാണ്ടെങ്കിൽ ഉദ്ഘാടനത്തിന്റെ ഡേറ്റ് ഒക്കെ അതെ അതിപ്പോ നമ്മൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അഞ്ചു ദിവസത്തിന്റെ ഉള്ളിൽ കിട്ടുമല്ലോ ആര് പറഞ്ഞു അല്ല പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു വേഗം പത്ര ഓഫീസിലൊക്കെ പോയിക്കോളെ അല്ല സാറേ ഞാൻ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് രേഖ ഒക്കെ ഉണ്ട് ഓ ഈ കോയ സമ്മത പത്രം വേണംണ്ടോ ആ പിന്നെ രണ്ട് ഫോട്ടോ വേണം അയ്യോ ഫോട്ടോ ഇല്ല ഫോട്ടോ എടുക്കണം ഫോട്ടോ ആരും എടുക്കും അല്ല ആ എടുത്താ മതി പിന്നെ എന്തൊക്കെ പേപ്പറാണ് പേപ്പറിച്ചാലേ അതാ മന്മത സാറേ ഒന്ന് കാണിച്ചു

നിങ്ങൾ നോക്കിയ കോയ ഒരു വര രണ്ട് കുത്ത് ഓ ഈ ഒപ്പില് അതെ ഈ ഒപ്പ് നോക്കിയ കോയ ഒരു വര ഒരു കുത്ത് ഒപ്പ് വ്യത്യാസം ഇല്ല ഞാൻ ഒരു കുത്ത് ഒരു കുത്തൂടെ എന്തെല്ലാം പ്രശ്നം ഉണ്ടാക്കിട്ട് അറിയുമോ അതുകൊണ്ട് നിങ്ങള് വേറെ വല്ലാണ്ട് സർക്കാർ ഓഫീസ് അതെ ഈ ഒപ്പിട്ട് ഇത് വെച്ചിട്ടൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇല്ല സാറേ അത് ഒരറ്റ ആളിട്ടതാണ് മാറ്റിക്കളി വ്യത്യാസം ഉണ്ട് ഇത് നിങ്ങൾ രണ്ടാൾ അത് അല്ല സാറേ ഇത് ഒറ്റ തന്നെയാണ് ഇത് കോഴ ഇട്ടതാണ് ഒരാൾ ഇട്ട രണ്ടു ഒരേ പോലെ ഇരിക്കില്ലേ ഇത് രണ്ട് സൈസിലിരിക്കുന്നത് രണ്ടാൾ ഇട്ടതാണ് ഇതേ അയ്യോ എന്താ ഈ പറയുന്നത് സാറേ ഇത് കോഴ ഇട്ടന്നെയാണ് ഞാൻ എന്റെ കണ്ണോണ്ട് കണ്ടതാണ് അല്ല സുഹൃത്തെ നിങ്ങൾ കോഴ ഇട്ടതാണ് കൊക്കിട്ടതാണെന്ന് പറഞ്ഞാലേ ഇതിലൊരു കുത്തിന്റെ കേട്ടോ ഞാൻ അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് അതെ ഒത്തു കേട്ടോ കല്യാണങ്ങൾ ഏറ്റവും നല്ലല്ലോ ഒരു പീഡിയന്റെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓരോന്നും തോന്നരുത് നിങ്ങള് ബിസിനസിന് പരാജയമാണ് അത്ര ഫ്ലോപ്പ് ആണ് ഇപ്പൊ നിരുത്സാഹപ്പെടുത്തി ഞാൻ ഞാൻ തന്നെ തന്നെ വരാം ഇനി പോയിട്ട് നിങ്ങൾ എപ്പോ േ അഞ്ചു മണിക്ക് ഓഫീസ് അടയ്ക്കുട്ടെ ഞാൻ ഉള്ളിൽ വരാം സാറേ ശരി പറഞ്ഞത് പോലെ പോയി രക്ഷപ്പെടുത്തി സാറേ അയാളുടെ മുഖലക്ഷണം കണ്ടാറിയാ അയാളുടെ ഒരു പരാജയമാണ് പൂലോക തോൽവിയാണ് നിങ്ങൾക്കാരനോ മുഖലക്ഷണം പറഞ്ഞു എന്നെങ്കിലും ഒരു ദിവസം അയാൾ തിരിച്ചറിയും എന്നിട്ട് എന്റടുത്ത് വന്ന് പറയും സാറെ നിങ്ങളന്ന് പറഞ്ഞത് വളരെ ശരിയായിരുന്നു ബിസിനസ് ചെയ്യണത് ആ ഉപ്പിന്റെ താഴെയുള്ള കുത്തിന്റെ പേരിൽ നമുക്ക് എന്തെങ്കിലും അടിച്ചെടുക്കാൻ പറ്റുമോ അല്ലാണ്ടാക്കോ അമ്പൾ റിക്വസ്റ്റ് ആണ് ആകെ കിട്ടിയ നാനൂറ്റി അമ്പത് റുപ്യ പണിയെടുക്കാൻ നോക്കിക്കോളി ഹലോ ചന്തയോ ഇതൊരു ഗവൺമെന്റ് ഓഫീസ് ആകുമ്പോൾ മുണ്ടായിച്ചേടി അടിച്ചേടി വേണ്ട മനുഷ്യൻ കാണിക്കണതില്ല അല്ലാതെ മുണ്ടായി കാണാനല്ല പറഞ്ഞത് മടക്ക തേക്കാനാണ് പറഞ്ഞത് മടക്കി കുത്താനാണോ ഒന്ന് കുത്തി തല്ലാനോ വേണ്ട എന്നിട്ട് മുണ്ട് മടക്കി കുത്തി കൊണ്ട് മറിയാ അതെന്താ ചന്തയേ മടക്കി കുത്തല്ലേนะ ആ മടക്കി കുത്ത മടക്കി കുത്തണ്ട ആള് മറി ആന്താ പ്രശ്നം കോയ വാങ്ങാ കെട്ടൊന്നല്ല ഏது കോയാ ഏது കോയാന്നാ ഹേ അറക്കമില്ല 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 ടൗണിൽ നടന്ന കോയനെ അറിയില്ലേ എന്തിനാ നിങ്ങള് വന്നത് അത് ആരെ കുത്തായി അല്ല ഇവിടെ ഒരു ഒപ്പിന്റെ ഉണ്ടെന്ന് പറഞ്ഞു അത് കുത്താൻ വേണ്ടി വന്നാണ് മറ്റേ സത്യശീലിന് നമ്മള് ലൈസൻസിന് വന്നില്ലേ അല്ല കോയ ഓ ഒപ്പിന്റെ ഈ ടൗണിലെ കടമുറിയൊക്കെ ഉള്ള ആളല്ലേ അതെ അതെ അത് നിങ്ങള് വന്നാ പോരാ അതിനീ കോയന്നെ പറഞ്ഞോ കോയ കുത്ത കുത്താണത് എനിക്കറിയാന്ന് കുത്തിയാ പോരാളം പറഞ്ഞ മനസ്സിലാവില്ലെങ്കിൽ ഞാൻ മനസ്സിലാവൂലെ മുതലാളി കുത്തേന്റെ അടുത്ത് തൊഴിലാളികൾ അപ്പോഴേ ഞങ്ങൾ ഓഫീസ് പൂട്ടാൻ കണ്ടപ്പോഴേ മനസ്സിലായി പൂട്ടാൻ വേണ്ടി അത് അങ്ങനെയാണ് പോവണത് ആ അങ്ങനെ പോയിട്ടാ കോയനോട് വരാൻ പഠി വാ പോയ